യു എ ഇയുടെ രാഷ്ട്രപിതാവായ ഷെയ്ഖ് സായിദിന്റെ പേരിൽ ഉപ്പള മണിമുണ്ടയിൽ വൃദ്ധസദനം പ്രവർത്തനം ആരംഭിച്ചു. ജനകീയമായ ചടങ്ങിൽ മണ്ഡലം M L A A K M Ashraf ആശ്രയകേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
Mangalpady standing committee chairperson Irfana Iqbal മുൻകൈയെടുത്താണ് ഉപ്പള മണിമുണ്ടയിൽ യു എ ഇ രാഷ്ട്രത്തിന്റെ ശില്പിയായ ഷെയ്ഖ് സായിദിന്റെ നാമധേയത്തിൽ വൃദ്ധമന്ദിരം നിർമ്മിച്ചത്. തെരുവിൽ ഉപേക്ഷിക്കപ്പെട്ടവരും ഉറ്റവർ നഷ്ടപ്പെട്ടവരുമായ വയോജനങ്ങൾക്ക് അഭയവും ആശ്വാസവും പകരുകയാണ് ലക്ഷ്യം. മണ്ഡലം M L A A K M Ashraf വൃദ്ധമന്ദിരം ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിൽ വ്യാപകമായി വൃദ്ധസദനങ്ങൾ പെരുകുന്നത് ഏറെ ആശങ്കാജനകമാണെന്ന് എം എൽ എ അഭിപ്രായപ്പെട്ടു.
ഞങ്ങളുടെ തൊട്ടിപ്പുറത്ത് ഷോപ്പുണ്ട്. ഞാൻ എൻ്റെ ഉപ്പാന്റെ കൈ പിടിച്ച് റെയിൽവേ സ്റ്റേഷന്റെ എൻ്റെ അൽഫല ടൈപ്പിംഗ് സെന്ററിന്റെ മുമ്പിൽ ഒരു സ്ത്രീയും പുരുഷനും ചില നല്ല തണുപ്പത്ത് ഒന്ന് കിടന്നിറങ്ങാൻ വേണ്ടി ആ കട അടക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്ന രണ്ടാളെ കണ്ടിട്ട് നടന്ന് ടൗണിലേക്ക് വരുമ്പോൾ യു കെ യൂസുഫ് സാഹിബിന്റെ ഷോപ്പിന് മുമ്പിലും രണ്ട് മൂന്ന് ആളുകൾ ഉണ്ടാവും. ബി ആർ ബേക്കറി, എൻ്റെ ഉപ്പുപ്പ ഇബ്രാഹിം ഹാജിയുടെ ഷോപ്പിന്റെ മുമ്പിൽ, അങ്ങനെ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്ന ആ റോഡിന്റെ ഇരുവശങ്ങളിലുള്ള കടകളുടെ മുറ്റത്ത് കുറഞ്ഞത് ഒരു അൻപത് പേരെങ്കിലും ആ സമയത്ത് ആരാരുമില്ലാതെ തണുപ്പത്ത് പ്രയാസപ്പെട്ട് കിടക്കുന്ന രംഗം മനസ്സിൽ ഇപ്പോഴും കടന്നു പോകുന്നുണ്ട്.
ചടങ്ങിൽ കൂക്കൽ ബാലകൃഷ്ണൻ അധ്യക്ഷനായി. വ്യവസായ പ്രമുഖൻ സിറ്റി ഗോൾഡ് കരീം മുഖ്യാതിഥിയായി പങ്കെടുത്തു. മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷമീന ടീച്ചർ, മംഗൽപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റുബീന നൌഫൽ, കെ എസ് ഫക്രുദ്ദീൻ, എം ബി യൂസഫ്, അസീസ് മരിക്കെ, മുഹമ്മദ് കൈക്കമ്പ, രതീഷ് കുണ്ടംകുഴി തുടങ്ങിയവർ സംസാരിച്ചു. ഷെയ്ഖ് സായിദ് ആർമി എന്ന് പേരിട്ടിരിക്കുന്ന വളണ്ടിയർ ടീമിന്റെ താലൂക്ക് തല ഉദ്ഘാടനവും ഇതേ വേദിയിൽ വെച്ച് എം എൽ എ നിർവഹിച്ചു. News bureau, Uppala.